ഹായ് പ്രിയപ്പെട്ട Moms of Angels അമ്മമാരെ, നമ്മുടെ കോഴ്സിൻ്റെ ഡേ 9ലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ വിഷ്വലൈസേഷനിലൂടെ നമ്മുടെ സ്വപ്നങ്ങൾക്ക് നിറം നൽകാൻ പഠിച്ചു. ഇന്ന് ആ സ്വപ്നങ്ങളെ പ്രപഞ്ചത്തിലേക്ക് ഓർഡർ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഫോർമുലയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. Ask, believe, receive. ചോദിക്കുക, വിശ്വസിക്കുക, സ്വീകരിക്കുക. ആകർഷണ നിയമത്തിലെ ഈ ഫോർമുലയെ നമുക്കൊരു ഓൺലൈൻ ഷോപ്പിംഗ് പോലെ സങ്കല്പിക്കാം. അതായത് ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയ ഓൺലൈൻ ഷോപ്പിംഗ്. ഒന്നാമതായി Ask, ചോദിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം, ഉദാഹരണത്തിന് ഒരു പുതിയ മൊബൈൽ ഫോൺ നിങ്ങൾ കൃത്യമായി വെബ്സൈറ്റിൽ തിരഞ്ഞെടുത്ത് ഓർഡർ ചെയ്യുന്നു എന്ന് കരുതുക. നമ്മൾ അപ്പോൾ അവ്യക്തമായി ഒരു ഇലക്ട്രോണിക് ഉപകരണം എന്ന് പറയുമോ? ഇല്ല. അടുത്തത് Believe, വിശ്വസിക്കുക. നിങ്ങൾ ഓർഡർ കൊടുത്താൽ അത് ഉറപ്പായി നിങ്ങളുടെ കയ്യിൽ എത്തുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. നാളെ കിട്ടുമോ കിട്ടാതിരിക്കുമോ എന്ന് പേടിച്ച് ദിവസം മുഴുവൻ സമയം കളയുന്നില്ല. അടുത്തതായി റിസീവ്, സ്വീകരിക്കുക. കുറച്ചു ദിവസത്തിന് ശേഷം ആ പാക്കറ്റ് നിങ്ങളുടെ കയ്യിലെത്തുന്നു. നിങ്ങളത് സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. ഈ മൂന്ന് ഘട്ടങ്ങളും നമ്മുടെ ജീവിത ലക്ഷ്യങ്ങളിലും കൃത്യമായി പ്രയോഗിക്കണം. ഇനി പ്രപഞ്ചത്തോട് എങ്ങനെ ചോദിക്കണം എന്ന് നോക്കാം. ലക്ഷ്യങ്ങൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം പോസിറ്റീവ് ടോൺ. അതായത് എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് മാറണം എന്നല്ല പറയേണ്ടത്, ഞാൻ സാമ്പത്തികമായി സുരക്ഷിതയാണ് എന്ന് പറയുക. ഈ രീതിയിലുള്ള പോസിറ്റീവ് ടോൺ വേണം യൂസ് ചെയ്യാൻ. അടുത്തതായി പ്രസന്റ് ടെൻസ്, വർത്തമാനകാലം. എനിക്ക് ഒരു ജോലി കിട്ടും എന്നല്ല, എനിക്ക് ജോലി കിട്ടിയിരിക്കുന്നു എന്ന് പറയുക. കാരണം ഉപബോധ മനസ്സിന് ഭാവിയെക്കുറിച്ചോ ഭൂതകാലത്തെക്കുറിച്ചോ അറിയില്ല. അത് ഇപ്പോൾ സംഭവിക്കുന്നു എന്ന് വിശ്വസിച്ചാൽ മാത്രമേ ആകർഷണം നടക്കൂ. ഇനി ഇന്നത്തെ technique, ordered from universe note. നമ്മുടെ ആഗ്രഹങ്ങളെ പ്രപഞ്ചത്തിലേക്ക് കൃത്യമായി ഓർഡർ ചെയ്യാൻ സഹായിക്കുന്ന ഒരു ലളിതമായ പ്രാക്ടീസാണിത്. ഇതിനെ നമുക്കൊരു ആഗ്രഹങ്ങളുടെ ചെക്ക് ലിസ്റ്റ് പോലെ സങ്കല്പിക്കാം. അടുത്തതായി ഇന്നത്തെ നിങ്ങളുടെ പ്രാക്ടീസ്, നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം എഴുതി വെക്കുക. അതിനായി ഇന്ന് എപ്പോഴെങ്കിലും ശാന്തമായി ഒരിടത്ത് ഇരിക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ചെറിയ കടലാസ് എടുത്ത് നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ആഗ്രഹത്തെക്കുറിച്ച് ഒരു ഓർഡർ not എഴുതുക. അതിൻ്റെ തലക്കെട്ട് ഓർഡേർഡ് ഫ്രം the universe എന്ന് കൊടുക്കുക. വിഷയം നിങ്ങളുടെ ലക്ഷ്യം. ഉദാഹരണത്തിന് നല്ല ആരോഗ്യം, മക്കളും ഭർത്താവുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തൽ, അങ്ങനെ എന്തുമാവാം. ഇനി എഴുതേണ്ട രീതി നോക്കാം. ലക്ഷ്യം ഇപ്പോൾ യാഥാർത്ഥ്യമായതുപോലെ പോസിറ്റീവായ വാക്കുകളിൽ എഴുതുക. ഉദാഹരണത്തിന്, എനിക്ക് പരീക്ഷയിൽ തോൽക്കാതിരിക്കണം. അത് തെറ്റായ രീതിയാണ്. ഞാൻ പരീക്ഷയിൽ ഉയർന്ന മാർക്ക് വാങ്ങി ഉന്നത വിജയം നേടി. ഈ വിജയത്തിന് ഞാൻ പ്രപഞ്ചത്തോട് നന്ദി പറയുന്നു. ഈ രീതിയിൽ വേണം എഴുതുവാൻ.
ഇനി മടക്കി വയ്ക്കുക. ഈ എഴുതിയ നോട്ട് മടക്കി ആരും കാണാത്ത ഒരിടത്ത് വെച്ച് വിശ്വസിച്ചുകൊണ്ട് മറക്കുക. ഇത് നടക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുക. ഓർക്കുക, നിങ്ങൾ ഓർഡർ ചെയ്തു കഴിഞ്ഞു. ഇനി പ്രപഞ്ചം അത് ഡെലിവറി ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് വിശ്വസിച്ച് സന്തോഷത്തോടെ ഇരിക്കുക എന്നത് മാത്രം. നിങ്ങളുടെ ചിന്തകളുടെയും വാക്കുകളുടെയും ശക്തി വർദ്ധിപ്പിക്കുക. സംശയങ്ങളെ അകറ്റി നിർത്തുക. ഇതിനോടുകൂടെ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുവാനുണ്ട്. ഓഫ് അട്രാക്ഷൻ യാത്രയിലെ ഒരു പ്രധാന ചിന്ത. നമ്മൾ ഈ ക്ലാസ്സിൽ ഉപയോഗിക്കുന്ന പ്രധാന വാക്കുകളാണ് പ്രപഞ്ചം അഥവാ യൂണിവേഴ്സ്, അല്ലെങ്കിൽ ചിലപ്പോൾ ഊർജം, എനർജി എന്നത്. ഈ വാക്കുകൾ ഉപയോഗിക്കുന്നതിന് പിന്നിൽ വ്യക്തമായ ഒരു കാരണമുണ്ട്. നമ്മുടെ ഈ പഠനയാത്രയിൽ എല്ലാ മതവിഭാഗക്കാരും വിശ്വാസക്കാരും പങ്കെടുക്കുന്നുണ്ട്. ഒരാളുടെയും വിശ്വാസങ്ങളെ മുറിപ്പെടുത്താതിരിക്കാനും എല്ലാവർക്കും ഒരുപോലെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു പൊതു ഇടം ഒരുക്കാനുമാണ് നമ്മൾ പ്രപഞ്ചം എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ഇവിടെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ ഇഷ്ടം പ്രയോഗിക്കാനുള്ള അവസരം. ക്ലാസ്സിൽ നമ്മൾ പ്രപഞ്ചത്തോട് ആവശ്യപ്പെടുക എന്നോ പ്രപഞ്ചത്തിന് നന്ദി പറയുക എന്നോ പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തെയോ ശക്തിയെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആത്മീയ സങ്കല്പത്തെയോ സങ്കല്പിക്കാം. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എഴുതുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും നന്ദി പറയുമ്പോഴും ഈ പ്രപഞ്ചം എന്ന വാക്ക് മാറ്റി പകരം നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തോട് ചോദിക്കുന്നതായോ പറയുന്നതായോ നിങ്ങൾക്ക് മാറ്റി എഴുതാം. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ക്ലാസ്സിൽ പറയുന്നത് പോലെ പ്രപഞ്ചം അല്ലെങ്കിൽ യൂണിവേഴ്സ് എന്ന് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ചുരുക്കത്തിൽ ക്ലാസ്സിൽ എല്ലാവർക്കും വേണ്ടി നമ്മൾ പ്രപഞ്ചം എന്ന് പറയും. എന്നാൽ നിങ്ങളുടെ വ്യക്തിപരമായ പരിശീലനത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയെ മനസ്സിൽ ധ്യാനിക്കുകയോ അവരോട് ആവശ്യപ്പെടുകയോ ചെയ്യാം. അല്ലെങ്കിൽ പ്രപഞ്ചം എന്ന് തന്നെ ഉപയോഗിക്കാം. നിങ്ങളുടെ ഇഷ്ടമാണ് പ്രധാനം. നിങ്ങൾക്ക് ഉചിതമായതുപോലെ ഉപയോഗിക്കാം. ഇതൊരു പൊതുവായ നിയമമാണ്. അത് നിങ്ങളുടെ ആത്മീയ യാത്രയെ കൂടുതൽ വ്യക്തിപരവും ശക്തവുമാക്കാൻ സഹായിക്കും. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ മറ്റുള്ളവർക്കും അയച്ചു കൊടുക്കണേ. നാളെ നമ്മൾ വിശ്വാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കും. അതുവരെ ഓർഡർ ലഭിച്ച സന്തോഷത്തോടെ ഇരിക്കുക. Thank you.